സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന സ്ത്രീ കാമ്പെയിൻ പരിപാടി കോടംതുരുത്ത് പഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ തുടരുന്നു. മാർച്ച് എട്ടിന് സമാപിക്കും.
കുത്തിയതോട് കോടന്തുരുത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീ കാമ്പയിൻ ആരംഭിച്ചു. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് വിഭാവനം ചെയ്ത സ്ത്രീ കാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാറ് മുതൽ മാർച്ച് എട്ട് വരെയാണ് നടക്കുക. കോടന്തുരുത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ സ്ത്രീ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ പരിപാടികൾ നടന്നു. സുപോഷൺ, ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനം, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയും നടന്നു. കോടന്തുരുത്ത് standing committee chairman C T Vinod ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ കൊച്ചു ത്രേസ്യ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആരോഗ്യമുള്ള സ്ത്രീ ആരോഗ്യമുള്ള സമൂഹം എന്ന വിഷയത്തിൽ P H N Ramadevi, J P H N P S Bindu തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ഡോക്ടർ സുരേഷ് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നിത്യജീവിതത്തിൽ സാധാരണമായി നാം ഭക്ഷിക്കുന്ന വിഭവങ്ങൾ എങ്ങനെ പോഷക സമൃദ്ധമാക്കാം എന്നത് വരച്ചു കാട്ടുന്ന വിഭവങ്ങളുടെ പ്രദർശനവും നടന്നു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പൊതുജനാരോഗ്യത്തിന്റെ നെടുത്തൂണുകളായി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ മുഴുവൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും പദ്ധതി നടക്കും. ഇതിന്റെ ഭാഗമായി ആഴ്ചയിലൊരിക്കൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ക്ലിനിക്കുകൾ, ആഴ്ചയിൽ മൂന്ന് ദിവസം അയൽക്കൂട്ട പരിശോധന ക്യാമ്പുകൾ, വിദഗ്ധ പരിശോധന ക്യാമ്പുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ കൊച്ചു ത്രേസ്യ പറഞ്ഞു.
സ്ത്രീകളുടെ ആരോഗ്യ പരിശോധന, ഷുഗർ, പ്രഷർ, പിന്നെ ഹീമോഗ്ലോബിൻ ടെസ്റ്റുകൾ, അങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കുറേ ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ നമ്മൾ അടുത്ത ആഴ്ച തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ സ്ത്രീകളുടെ ക്യാൻസർ പരിശോധന നമ്മൾ നേരത്തെ ചെയ്തു വെച്ചതാണ്. ഒരു ആരോഗ്യം ആനന്ദം എന്ന് പറഞ്ഞ പ്രോഗ്രാം വേണ്ടി നമ്മൾ തുടങ്ങി വെച്ചതാണ്. ഈ പ്രോഗ്രാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്, ഗർഭാശയ ഗള ക്യാൻസറിന്റെ സ്ക്രീനിങ്, ഓറൽ ക്യാൻസറിന്റെ സ്ക്രീനിങ്, ഇങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ ഈ വരുന്ന ആഴ്ചകളിൽ നമ്മൾ പല ഏരിയ കേന്ദ്രീകരിച്ച് നമ്മൾ നട നടത്താനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ ഇതെല്ലാം നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി പല ക്ലിനിക്കുകളായിട്ട് നമ്മുടെ എൻ സി ഡി ക്ലിനിക്കുകളുണ്ട്, അതുപോലെ വിഷയാധിഷ്ഠിത ക്ലിനിക്കുകൾ, നമ്മുടെ കുത്തിവയ്പ്പിൻ്റെ കുട്ടികളുടെ കുത്തിവയ്പ്പിൻ്റെ പ്രോഗ്രാം, എച്ച് ബി നോക്കുന്ന ആ ഒരു ആ ഒരു ക്ലിനിക്ക്, അങ്ങനെയുള്ള പല പല ക്ലിനിക്കുകൾ നമ്മൾ ഈ ഒരു എല്ലാ ആഴ്ചകളിലും നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കുറച്ചുകൂടെ നമ്മൾ അതിനൊരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് ചെയ്യാനുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഈ രണ്ടാഴ്ച നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിശോധന വനിതാ ദിനമായ മാർച്ച് എട്ടിനകം പൂർത്തിയാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പ്രവർത്തനങ്ങളിൽ ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കാളികളാകും.